കഴിഞ്ഞ രാത്രിയാണ് അരിവയൽ കല്ലിടാംകുന്ന് റോഡിനോട് ചേർന്ന് ജയ എസ്റ്റേറ്റിനടുത്ത് താമസിക്കുന്ന വർഗീസിന്റെ ആട്ടിൻകൂട് തകർത്ത് അകത്ത് കയറി കെട്ടിയിട്ട ആടിനെ കടുവ കൊന്നത്. ശബ്ദം കേട്ട് കൂടിനടുത്തു ചെന്ന് നോക്കിയപ്പോഴാണ് ആട് ചത്തുകിടക്കുന്നത് കണ്ടത്. കടുവ ആടിനെ ഉപേക്ഷിച്ച് ഓടിപ്പോയതായി വീട്ടുകാർ പറഞ്ഞു. ബുധനാഴ്ച രാത്രി എട്ട് മുപ്പതിനാണ് കടുവ വർഗീസിന്റെ ആട്ടിൻകൂട് തകർത്ത ആടിനെ കൊന്നത്.
പിന്നെ അടയ്ക്ക പൊളിക്കുന്നവർ, കാപ്പി പറിക്കുന്നവർ, അങ്ങനെ എല്ലാവരും തന്നെ തോട്ടം മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അവർക്കിപ്പോൾ പുറത്തിറങ്ങാൻ പേടിയാണ്. കാരണം ഒരു എട്ടര സമയമാകുമ്പോഴാണ് കടുവ വന്നിട്ടുണ്ടാവുക. നമ്മളെന്താ ചെയ്യുക? കാരണം ഇതിനൊരു നിയമ നടപടി സ്വീകരിക്കുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമായി നമ്മൾ കാണുന്നത്.
വാർഡ് മെമ്പർ ശാരദയും നാട്ടുകാരും വനംവകുപ്പിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. രാത്രി പത്തു മണിയോടെ കൂടുവച്ചു. സി സിയിൽ ഞാറക്കാട്ടിൽ സുരേന്ദ്രന്റെ പശുക്കിടാവിനെ കൊന്നു തിന്ന സ്ഥലത്തുനിന്ന് അര കിലോമീറ്റർ മാറിയാണ് രണ്ടാമതും കടുവയുടെ ആക്രമണമുണ്ടായത്. ഇവിടെയുള്ള കൂട് നിലനിർത്തിയാണ് രണ്ടാമത്തെ കൂട്ടിൽ കടുവ കൊന്ന ആടിനെ വെച്ച് കെണിയൊരുക്കിയത്. കഴിഞ്ഞ വർഷം മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിലായി കടുവ കൊന്നത് ഇരുപത്തിയഞ്ചോളം വളർത്തുമൃഗങ്ങളെയാണ്. ഭീതി അകറ്റി കടുവയെ പിടികൂടുന്നതിനും വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിൽ ഇറങ്ങാതെ കർഷകരെ സംരക്ഷിക്കുന്നതിനും ആവശ്യമായ നടപടികൾ ബന്ധപ്പെട്ടവരിൽ നിന്നുണ്ടാകണമെന്ന് വാർഡ് മെമ്പർ ശാരദ പറഞ്ഞു. Sharif, Wayanadvision, Meenangadi.